നമസ്കാരം. തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പ് ചൂട് തുടങ്ങിയിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ വലിയൊരു ശക്തിയായി ഉയരാനുള്ള നീക്കത്തിലാണ് നടൻ വിജയും ടി വി കെ പാർട്ടിയും. ഡി എം കെക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചാണ് നടൻ വിജയ് പല റാലികളിലും പ്രസംഗിക്കുന്നത്. ഒപ്പം തന്നെ ബി ജെ പിയും ഇവിടെ വലിയ നേട്ടം കൊയ്യാനുള്ള കരുക്കൾ നീക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലെത്തിയതും ഈ തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്ന തരത്തിലുള്ള ചില സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അതിനിടയിൽ ഇപ്പോൾ ബി ജെ പി നേതാവ് ഒരു പുലിവാലിൽ പെട്ടിരിക്കുകയാണ്. നടി തൃഷയ്ക്കെതിരായ പരാമർശത്തിലാണ് അദ്ദേഹം ഇപ്പോൾ പെട്ടിരിക്കുന്നത്. തൃഷയ്ക്കെതിരായ പരാമർശത്തിൽ മാപ്പ് പറഞ്ഞിരിക്കുകയാണ് തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ നൈനാർ നാഗേന്ദ്രൻ. അബദ്ധത്തിൽ നടത്തിയ പ്രസ്താവനയെന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു എന്നും നൈനാർ നാഗേന്ദ്രൻ പറഞ്ഞു. ഇത് അബദ്ധത്തിൽ നടത്തിയ പ്രസ്താവനയായിരുന്നു. ഞങ്ങളുടെ അഖിലേന്ത്യാ വനിതാ വിഭാഗം മേധാവി വാനതി ശ്രീനിവാസനും അണ്ണാമലയും ഈ വിഷയത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ചു. എന്റെ പ്രസ്താവനയിൽ ആർക്കെങ്കിലും വേദനയുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഹൃദയംഗമമായ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വിജയ് ആദ്യം തൃഷയെ വിട്ട് പുറത്തു വരണം, രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെങ്കിൽ വീട് വിട്ട് പുറത്തിറങ്ങണം, സ്വന്തം കുടുംബത്തോടെങ്കിലും സ്നേഹവും അടുപ്പവും കാണിക്കണം. അദ്ദേഹത്തിന് അനുഭവങ്ങളില്ല, പാവം. തൃഷയെ വിട്ട് പുറത്തിറങ്ങിയാൽ മാത്രമേ എല്ലാം നടക്കൂ, മുതിർന്നവർ പറയുന്നത് കേൾക്കണം എന്നിങ്ങനെയായിരുന്നു നൈനാർ നാഗേന്ദ്രന്റെ പരാമർശം. ഇത് തമിഴ്നാട്ടിൽ വലിയ വിവാദമാവുകയും ചെയ്തു. അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യമുണ്ടായിരുന്നു. തൃഷ തന്നെ ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു. സംസ്ഥാനത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാന സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇത്ര മോശവും അപമാനകരവുമായ ഒരു പരാമർശം നടത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നാണ് തൃഷ പ്രതികരിച്ചത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു തൃഷയുടെ ഇങ്ങനെയൊരു പ്രതികരണം. താനൊരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളല്ല, അങ്ങനെ ആകാൻ ഉദ്ദേശിക്കുന്നുമില്ല. മുൻകാലങ്ങളിൽ എന്ന പോലെ ഇനിയുള്ള കാലവും നിഷ്പക്ഷ രാഷ്ട്രീയം പിന്തുടരാൻ തന്നെയാണ് തീരുമാനം. തന്റെ തെളിയിക്കപ്പെട്ട കഴിവുകളിലൂടെ മാത്രം അറിയപ്പെടാനാണ് താൻ ഇഷ്ടപ്പെടുന്നത്. രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒന്നിന്റെ പേരിലും പ്രശസ്തി ഉണ്ടാകണമെന്ന ആഗ്രഹമില്ല. വ്യക്തികളുടെ ജീവിതം പൊതുസമൂഹത്തിലെടുത്ത് ഇഴകീറി പരിശോധിക്കേണ്ടതില്ല. ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ സമൂഹത്തോട് ഉത്തരവാദിത്വവും പ്രതിബദ്ധതയും കാണിക്കണമെന്നും തൃഷ പറഞ്ഞു. തന്നെ ബാധിക്കാത്ത ഒരു കാര്യത്തിലും തന്റെ പേര് വലിച്ചിഴക്കരുത് എന്നും തൃഷ അഭ്യർത്ഥിച്ചു. എന്തായാലും ഇപ്പോൾ ഇക്കാര്യത്തിൽ അദ്ദേഹം മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്.